രണ്ടായിരത്തി നാലിൽ ഭരത് നായകനായ Kaadhal എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് Sandhya സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. മലയാളത്തിലും തമിഴിലും ഒരുപോലെ തിളങ്ങിയ താരത്തിന്റെ ഏറ്റവും പുതിയ കുടുംബ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഭർത്താവും മകളും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ഇതിനോടകം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. Cycle, Traffic എന്നീ സിനിമകളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് Kadhal sandhya. സന്ധ്യയുടെ ആദ്യ ചിത്രമായ ബാലാജി ശക്തിവേൽ സംവിധാനം ചെയ്ത Kaadhal വൻ ഹിറ്റായിരുന്നു. ചിത്രത്തിലൂടെയാണ് താരത്തിന് Kadhal sandhya എന്ന പേര് ലഭിക്കുന്നത്. ചിത്രത്തിലെ അഭിനയത്തിന് തമിഴ്നാട് സർക്കാരിന്റെ സംസ്ഥാന അവാർഡും ഫിലിംഫെയർ അവാർഡും ലഭിച്ചു. ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന ചിത്രത്തിലൂടെയാണ് Sandhya മലയാളത്തിലേക്ക് എത്തിയത്. വിവാഹിതയായ Sandhya ഇപ്പോൾ തന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കി തിരക്കിലാണ്. കുഞ്ഞിനും ഭർത്താവിനും ഒപ്പമുള്ള സന്ധ്യയുടെ പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. വിവാഹശേഷവും Sandhya സിനിമകളിൽ സജീവമായിരുന്നു. രണ്ടു വയസ്സുകാരിയായ ഒരു മകളുടെ അമ്മയായിട്ടും താരം പഴയതിലും സുന്ദരിയായിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലായിരുന്നു I T ഉദ്യോഗസ്ഥനായ വെങ്കട് ചന്ദ്രശേഖരനുമായി Kadhal സന്ധ്യയുടെ വിവാഹം നടന്നത്. ചെന്നൈ നഗരം പ്രളയത്തിൽ മുങ്ങിയ സമയത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. ചെന്നൈയിൽ വെച്ച് ആഘോഷപൂർവ്വം വിവാഹം നടത്താനായിരുന്നു നേരത്തെയുള്ള തീരുമാനം. എന്നാൽ നിർത്താതെ പെയ്ത മഴ പിന്നീട് വടപളനിയിലെ ഫ്ളാറ്റിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയായിരുന്നു ലളിതമായ ചടങ്ങുകളോടെ വിവാഹം നടത്തിയത്. പിന്നീട് വിവാഹ ആഘോഷത്തിനായി മാറ്റിവെച്ച തുക ചെന്നൈയിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാനും വിനിയോഗിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇരുവർക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. ഷൈമ എന്നാണ് സന്ധ്യയുടെ മകളുടെ പേര്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് കുഞ്ഞ് ജനിക്കുന്നത്. ഗർഭിണിയായിരുന്ന സമയം താൻ ഏറെ ആസ്വദിച്ചിരുന്നുവെന്നും താരം പറയുന്നു. തന്റെ മകളുടെ ഭാവി തീരുമാനിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം അവൾക്കു തന്നെയാകുമെന്നും മകൾ എപ്പോഴും സന്തോഷവതിയായിരിക്കണമെന്നുമാണ് തന്റെ ആഗ്രഹമെന്നും അവളുടെ സ്വപ്നങ്ങളിലേക്കെത്താൻ പിന്തുണയ്ക്കുമെന്നും താരം പറയുന്നു. വർഷങ്ങളായുള്ള പരിചയമാണ് വെങ്കടും Kadhal സന്ധ്യയുമായുള്ള വിവാഹത്തിൽ എത്തിച്ചത്. Cycle, Traffic, Three Kings, Masters, Vettah തുടങ്ങിയ ചിത്രങ്ങളിലും ശ്രദ്ധേയ അഭിനയം കാഴ്ചവെച്ചു. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ എന്നീ ഭാഷകളിലായി നാൽപ്പതിലധികം ചിത്രങ്ങളിൽ Sandhya വേഷമിട്ടു. Entertainment desk, Malayali life.
Cinema ലോകത്തെ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനറിയാൻ മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.